ും ഇവളെട്ടനെ വിളിച്ചു അങ്ങനെ ഇവര് വന്ന് ഇവര് വന്നിട്ട് യോന കണ്ടവാട് ഇവർ രണ്ടാള് നീ കാണുന്നു ബാക്കിയുള്ളവര് പിന്നെ നാട്ടുകാർക്കൊന്നും പറയാനില്ല ഇവര് പപ്പാപ്പ പപ്പാ നാക്ക ഞാൻ എന്താക്കി പിന്നെ പോലീസ് പിന്നെ ഞാൻ എന്താക്കി ഇവളും ഉമ്മാ ഉപ്പാലും വന്ന് നമ്മളെല്ലാരും കൂട്ടി ഫ്ലാറ്റിൽ കൊണ്ടാക്കി ഫ്ളാറ്റിൽ കൊണ്ടാക്കിട്ട് അനക്കല്ല ചൂട്ടി വന്നു ഞാൻ എന്നിട്ട് ഇവളുപ്പനെ ഇവളെ ഉമ്മാന്റെ ഏട്ടനില്ലേ ഏട്ടൻ്റെ മോനില്ലേ ചെറുത് ഓൻ വിളിച്ചിട്ട് എടാ പോടാനല്ല മറ്റേ ചീത്തപോളി ഇവളുപ്പനെ ചീത്ത വളിന്നിട്ട് ചീത്തപൊളി കേട്ടിട്ട് ഞാൻ എന്താക്കി ഇവടെ പോയി ഓൻ എന്റെ എടുത്തിട്ട് പോയി ഞാൻ ഫോണേ ഉള്ളൂ ഞാൻ ബാക്കിൽ പോയി അപ്പൊണ്ട് ഭയങ്കര നാട്ടിലെ റോട്ടും അടി അതിന് ഞാന് പിന്നെ രണ്ടാളും തടുത്തും വിളിച്ചു അപ്പൊ ഓൻ എന്റെ കോൾഡ്രസ് എല്ലോ കൊടുത്തു പിന്നെ എന്താക്കി അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മള് ഫ്ലാറ്റിൽ വന്നിട്ട് അന്ന എടുത്തതല്ലാൻ നൂറാൾക്കാരല്ല അന്ന് വാശി പിടിച്ച ഈ നാട്ടിൽ തന്നെ ഞാൻ നിക്കും ഇവിടെന്നെ വന്നു എന്നോട് പറഞ്ഞ വന്നാല് നമ്മക്ക് കാണാന്ന് പറഞ്ഞ

പുറത്ത് നോക്കുമ്പോ ഇവരെന്തോ സംഭവം മാതിരി കണ്ണിലെ കാണുന്നു ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടില് കാസർഗോഡ് വന്നു കഴിഞ്ഞാല് ഒരു ബംഗാളിനോട് ഇങ്ങള് ചോദിച്ചോക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ വന്ന അയാൾ പറയും ഞാൻ ഈ നാട്ടുകാരനെ കണ്ടാക്കും ഇങ്ങോട്ട് തണ്ടാക്കും അത്രയും ധൈര്യം നമ്മളത്രയും ആത്മവിശ്വാസം ഫ്രണ്ട്ലി ആക്കി കൊണ്ടടക്കും ഇത് ഇങ്ങനത്തെ ഒരു ഞാൻ ഇതുവരെ കണ്ടു ലൈഫില് പക്ഷേ ഇട മാത്രം വർഷങ്ങൾ പിന്നെ ഇപ്പഴ് വളരെ ഹാപ്പി ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു പ്രശ്നത്തിൽ നിങ്ങൾ സുന്ദരമായിട്ട് പോകുന്നു പക്ഷേ അതിനുശേഷം പിന്നെ ഉള്ളവരെ ഞാന് ഫാമിലി ആയിട്ട് പിന്നെ ഇവിടെ ഫാമിലി എല്ലാരെയായിട്ടും കമ്പനിയായി പക്ഷെ ഞാൻ ഒരാളെ മാത്രം എത്രയെല്ലാം അടിപ്പിക്കില്ല നമുക്ക് ആ മറക്കാൻ പറ്റാത്ത സ്വപ്നം കാരണം അന്നെ ചെയ്തതോ അന്നെ ചീത്ത വിളിച്ചാലോ അന്നെ അടിച്ചാലോ അത് പ്രശ്നമല്ല എൻ്റെ പെങ്ങൾ അവന് മൂന്നാമ ഗർഭിണി ആ സമയത്ത് ഒരുപാട് ടെൻഷൻ അന്റെ ഉമ്മ കരിഞ്ഞി കരിഞ്ഞൊക്കെ കാണാം ഇതായില്ല ഞാൻ ജനിച്ച മുതലേ ഉമ്മക്ക് എപ്പോഴും കണ്ണീരാ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ നല്ല മറക്കാൻ പറ്റാതെ ഇരുതാണ് അവിടെ എഴുതല് പിന്നെ നമ്മൾ കാണിച്ചു കൊടുത്ത് ഞമ്മള് ആക്കല് എന്തെങ്കിലും ഇഷ്ടമല്ല അതന്നെ ചെയ്തു നടന്നു നമ്മൾ ആര് പൊടിക്കാണ്ട് പിന്നെ നമുക്ക് ഒരാള് പൊഴിയുന്നു നമ്മള് മാര്യേജ് സർട്ടിഫിക്കറ്റുകളും ചെയ്തപ്പോ അടുത്താനാവശ്യം നമ്മള് നമ്മളെ ഒറ്റ ജീവിതം നമുക്ക് ഒന്നും വേറൊന്നും വേണ്ട അല്ലെ ഒറ്റ ഒരു ലൈഫിൽ പോകുന്നു ഓക്കെ ഇനിയിപ്പോഴും മോന്റെ കാര്യത്തിലേക്ക് വന്ന മോനും ഇപ്പൊ ഒന്നര വയസ്സായിട്ടുള്ളൂ അല്ലെ അപ്പഴേക്കന്നെ നിങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞു അല്ലെ നിങ്ങളുടെ വർക്കിന്റെ അതിനെ കുറിച്ചിട്ട് ഓന് ഒരു മൂന്ന ഒരു ഒന്നര മാസൊക്കെ ആയപ്പോ ആണ് ഞങ്ങള് ഫസ്റ്റ് ചിക്കാൻ്റെ പെണ്ഡെന്നുള്ള വയനാട്ടിലേക്ക് പോകുന്നതും ഭയങ്കര തണുപ്പായ ഒരു ടൈമിൽ ഓനെ കൊണ്ടിട്ട് ഞങ്ങൾ പോവാണ് അപ്പൊ അവിടെ എത്തി ആ ഷൂട്ടിൽ ഓനെ പങ്കെടുത്ത് ചെറിയ കുഞ്ഞല്ലേ ഒരു ഉണ്ടായിട്ടില്ല നല്ല ഓന നമ്മളെ രീതി തന്നെ ഓനെ കൊണ്ട് ഒരു വിഷമം നമുക്ക് ഉണ്ടായിട്ടില്ല ഒരു പത്രവും ഒന്നും അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല പിന്നെ പിന്നെ അവനെ കുറച്ച് ഫോട്ടോസ് അക്കൗണ്ട് ഒക്കെ തുടങ്ങി ജനിച്ച പാടുള്ള ഫോട്ടോ ജനിച്ച ഫോട്ടോ ഇട്ടപ്പോ തന്നെ നല്ല ലൈക്ക് കയറി ഒറ്റ പേര് അസാൻ മെഹനുന്ന് പേരിട്ടാ ഭയങ്കര ലൈക്ക് ഫോളോവേഴ്സ് ഞാൻ അറിയുന്ന ഫ്രണ്ട്സ് കൊടുത്തിട്ടാകുമ്പോ പിന്നെ ഷെയർ ചെയ്ത് ഫോളോവേഴ്സിനെ കാട്ടി ലയിക്കാ കൂടു നല്ല സന്തോഷമായി പിന്നെ മോന്റെ ജനിച്ചപാടുള്ള ഫോട്ടോ എല്ലാരും വെയിറ്റ് ചെയ്തതാണ് മോന്റെ രണ്ട് വർക്ക് ഉണ്ടല്ലോ ആൽബം മറ്റു കാര്യങ്ങളൊക്കെ യൂട്യൂബിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട് സജീവമായിട്ടുണ്ട് ഞാൻ മോനെ കുറച്ച് ഞാന് കൈയ്യാണ് പ്ലാനിങ്ങിലേക്ക് എത്തി യൂട്യൂബ് പറഞ്ഞു മാനു പറഞ്ഞു അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല നമുക്ക് പോലെ വിചാരിക്കുമ്പോൾ കിട്ടൂല കുലാറിന് നെഗറ്റീവ് പക്ഷെ ഞാൻ മൈൻഡൊക്കെ ഞാന് ഇങ്ങനെ ഒന്നിനു നീ ഇഷ്ടം ഞമ്മളെ അത് നീ നമ്മൾ ഞമ്മ എന്ത് നടക്കും ആളുടെ ഒരു ആത്മവിശ്വാസം കൊടുത്ത് പിന്നെ ഞാൻ തന്നെ അവളെ കൊറച്ചായിട്ട് നെഗറ്റീവ് അടിച്ചു മര്യാദ യൂട്യൂബിന്റെ ഏതൊക്കെയാണുള്ളത് എന്തൊക്കെയാണ് പേര് ഫസ്റ്റ് ആണ് ആദ്യമേ ഉള്ള ചാനലാണ് വെറുതെ പേരിടല്ലോ അങ്ങനെ ഇട്ട് തൊടങ്ങിയതാണ് ചാനല് പിന്നെ മൊത്തം ഇണ്ടാക്കിയത് ഇപ്പോളാണ് എന്നോട് പറയാണ്ട് ആരോ സഹായത്തോടെ പഠിച്ചു അങ്ങനെ ലാസ്റ്റ് എനിക്ക് പറഞ്ഞു ബാക്കി നിങ്ങളാക്കിപ്പോ ബാക്കി ഞാൻ പിന്നെ ഇൻട്രസ്റ്റ് ഒന്ന് പിന്നെ കണ്ടു വരാൻ തുടങ്ങി ഡോളർ കാണിക്കാൻ തുടങ്ങി പിന്നെ ഇൻട്രസ്റ്റ് ആയി നമ്മള് ഞാൻ എന്താ പറയുക പറ്റൂലെ നെഗറ്റീവ് പഠിച്ച് ഞാൻ ഒരുപാട് ആൾക്കാരോട് സഹായം ചോദിച്ചു അപ്പൊ എല്ലാരും ചെയ്യാന്നല്ല പറഞ്ഞല്ലാണ്ട് അതിനെ കുറിച്ച് കൂടുതൽ നമുക്ക് ഒരാൾക്ക് ഇപ്പൊ നിങ്ങള് പുറത്ത് നനക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും പറഞ്ഞുതരാൻ പറ്റൂലോ അപ്പൊ പറഞ്ഞു യൂട്യൂബിൽ നോക്കി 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 ഈ കുറിച്ചിട്ട് ടു നോക്കാനും പഠിച്ചു എല്ലാം പഠിച്ച് ഞാൻ അതിന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് പിന്നെ അങ്ങനെ പഠിച്ചിട്ട് ഇവള് ആ ചാനൽ ബാക്കി ഞാൻ കൊണ്ടു പിന്നെ നല്ല റീച്ച് കിട്ടാൻ തുടങ്ങി സ്റ്റാർട്ടിങ്ങനെ നല്ല റീച്ച് ഗിഫ്റ്റ് നമുക്കറിയില്ല അപ്പൊ അതിന്റെ അൺബോക്സിങ് വീഡിയോ ആയിരുന്നു ഇട്ടത് ഫസ്റ്റ് തന്നെ അപ്പൊ അത് കുറെ എണ്ണം ഇട്ടിട്ടിട്ടിട്ട് പോയി പിന്നെ എല്ലാവർക്കും ഒരു ചടപ്പ് കുടുങ്ങി നമ്മള് പിന്നെ ഞങ്ങളെ ലവ് സ്റ്റോറി ഇട്ട് ഒരു വേണം അതിൽ ഭയങ്കര റീച്ച് ആയിരുന്നു ലക്ഷം വ്യൂവേഴ്സ് ഇത്രയോ ലക്ഷംസ് കിട്ടി പിന്നെ അക്കൗണ്ട് കേറാൻ തുടങ്ങി നല്ല ലക്ഷം ലക്ഷങ്ങടിക്കാനായ സമയത്താണ് അക്കൗണ്ട് ടെർമിനേറ്റഡ് അടിഞ്ഞിന് അപകടമേഖല അതിന് ശേഷം എന്റെ പേരിലൊരു ചാനലുണ്ട് അതിൽ ഇരുപത്തിനാലൊക്കെ ഉണ്ട് ഞാന് സംഭവം മേനു ചാനൽ നമ്മള് ചെയ്ത് ഞാൻ തന്നെ സിംഗിൾ ആയിട്ട് ഒന്ന് വെറുതെ തുടങ്ങിയതാണ് ഇവിടെ അറിയില്ല തുടങ്ങുമ്പോ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഞാൻ കൂടാതെ അഞ്ചുകൈബ്വാന്നത് അല്ലേ കുറിച്ചിട്ട് വ്ലോഗ് എന്ന് ഫസ്റ്റ് ഫസ്റ്റൊക്കെ ഇങ്ങനെ ഞങ്ങള് ഇസ്മി മെഹനു റിഫ അങ്ങനെയൊക്കെ തുടങ്ങി പിന്നെ പിന്നെ മാറി മാറി വെൽക്കം ബാക്ക് ബാക്ക് ടു ചാനൽ തുടങ്ങി കുറച്ച് സ്റ്റാൻഡേർഡ് ഒക്കെ പഠിച്ച് ഓരോരുത്തരും ലെവലിൽ കണ്ടുപഠിങ്ങനെ ഫുൾ ആയിട്ട് പോകുന്നു ഇപ്പൊ ഫുഡിൻ്റെ പിന്നെ ട്രാവലിംഗ് ഉണ്ട് പിന്നെ ഫാമിലി ആയിട്ടുള്ളത് ഉണ്ട് ഫോക്കസ് ചാലഞ്ചുണ്ട് ഫാമിലി ഇടാൻ കാരണം കാണാൻ ആഗ്രഹമുള്ള യും മീറ്റപ്പ് ചെയ്യും അതേപോലെ തന്നെ നമ്മളോട് ഇഷ്ടമുള്ള ഈ എന്താ പറയാ മാക്സിമം ഈ ആൽബം ഫീൽഡിലാണെങ്കിൽ ഇഷ്ടമുള്ള ആൾക്കെല്ലാം നമ്മള് ചാൻസ് കൊടുത്തിട്ടുണ്ട് ആൽബം അഭിനയിക്കാനുള്ള ഇഷ്ടമുള്ള ആൾക്കെല്ലാം നമ്മൾ ചാൻസ് നോക്കും അതേപോലെ തന്നെ ട്രാവല് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾ ചില ഈ ചെറുപ്പക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യാൻ നല്ല താല്പര്യമുള്ള ടീമാണ് പക്ഷെ അവർക്ക് പോകാനൊരു ഇതിലുണ്ടാവില്ല അങ്ങനെ നമ്മൾ കുറെ ആൾ കൊണ്ടുപോയിട്ടുണ്ട് നമ്മളെ കൂടെ ഓരോ സീസണിലും നമുക്ക് ഓരോ പരസ്യങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഈ റിസോർട്ടും കാര്യമെല്ലാം നമ്മൾ പരസ്യം മാതിരി ചെയ്യലുണ്ട് ആ ചെയ്യുന്ന സമയത്ത് നമ്മൾ പോയി പിന്നെ അരിങ്കു കൂട്ടും ഏതെങ്കിലും കേരളത്തിൽ ഏകദേശം നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്യാൻ നോക്കുന്നുണ്ട് ഇപ്പൊ ഫില്ല് ആയിട്ടില്ല ഇനി ഒരുപാടുണ്ട് പക്ഷെ എന്നാലും മൂന്നാറ് പത്ത് റിസോർട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ വയനാട് ഇപ്പൊ ഏകദേശം നാലെണ്ണ ലാസ്റ്റ് ചെയ്ത പിന്നെ ബാംഗ്ലൂർ അങ്ങോട്ടല്ലോ അതെ ചെയ്തിട്ടുണ്ടോ പക്ഷെ ഇനിയിപ്പം മൊത്തത്തില് ചെയ്യാനുള്ള പ്ലാനിങ് ആണ് ട്രാവലിംഗിലോണ ആയതുകൊണ്ടാണ്